കഴിഞ്ഞ ദിവസം കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വനംവകുപ്പിലെ താൽക്കാലിക വാച്ചർ തിരുനെല്ലിപ്പാറ വെങ്കിടദാസിന് വനംവകുപ്പ് നൽകിയത് വെറും പതിനായിരം രൂപ മാത്രം. ആശുപത്രി ചിലവിനും മറ്റുമായി വീട് നിർമ്മിക്കാനായി എടുത്ത ലോൺ തുക ഉപയോഗിച്ചാണ് ഇപ്പോൾ ചികിത്സ നടത്തുന്നത്. കടുവയുടെ ആക്രമണത്തിൽ തലയ്ക്കും പുറത്തും പരിക്കേറ്റ വെങ്കിടദാസിന്റെ തലയിൽ അൻപതിലധികം സ്റ്റിച്ചുകളുമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടാഴ്ച ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ ചികിത്സയിൽ കഴിയുകയാണ് വെങ്കിടദാസ് ഇപ്പോൾ. പയ്യമ്പള്ളി പനച്ചിയിൽ അജീഷിനെ ആന ചവിട്ടിക്കൊന്നതിന്റെ തലേ ദിവസമാണ് വെങ്കിടദാസിനെ കടുവ ആക്രമിച്ചത്.
കഴിഞ്ഞ ദിവസം കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തോൽപ്പെട്ടി വെങ്കടദാസിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പടമലയിൽ അജീഷിനെ കൊന്ന തലേദിവസം രാത്രിയിലാണ് വെങ്കടദാസിനെയും കടുവ ആക്രമിച്ചത്. സംഭവത്തെക്കുറിച്ച് വെങ്കടദാസിനോട് നമുക്ക് ചോദിച്ചറിയാം. അന്നേരം നടന്നെന്ന് ഓർമ്മയൊക്കെ ഉണ്ടോ?
സംഭവം ഫെബ്രുവരി ഒമ്പതാം തീയതി രാത്രി എട്ടരയ്ക്ക്.
എട്ടരയ്ക്ക്. എന്തിനു വേണ്ടി പോയതായിരുന്നു അന്ന്?
നമ്മൾ ആന നാട്ടിലേക്ക് ഇറങ്ങുന്ന ഇറങ്ങാൻ വേണ്ടിയിട്ട് സാറ് ഇങ്ങനെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഒരു പത്ത് പതിനൊന്ന് മണി വരെ നോക്കണം.
ആ ഉം.
നമ്മളങ്ങനെ പോയതാണ്. നമ്മൾ നാലഞ്ച് പേരുണ്ടായിരുന്നു, ഈ രണ്ട് ഈ രണ്ട് പേര് വെച്ചിട്ട്.
ഉം, ഉം. ആ.
അപ്പം ഞാനവിടെ ഇരുന്നു, എൻ്റെ തൊട്ടടുത്തുള്ള കൂട്ടുകാരൻ കുറച്ചപ്പുറത്ത് പോയി. തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്ക് എന്നെ പിടിച്ചും കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മയില്ലാണ്ടായിപ്പോയി.
ഉം. എന്നിട്ട് എത്ര സ്റ്റിച്ചൊക്കെ ഉണ്ട് ഇപ്പോൾ ആശുപത്രി ചികിത്സ?
സ്റ്റിച്ചിൽ ഞങ്ങൾക്ക് അമ്പത് സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
മെഡിക്കൽ കോളേജ് ചികിത്സയ്ക്ക് അങ്ങനെ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ആ കോഴിക്കോട് ഇവിടുന്ന് അവിടെ പത്ത് ദിവസം കിടന്നു.
അവിടെ എത്ര ദിവസം കിടന്നു?
ഇവിടെ മാനത്ത് കിടന്നില്ല.
ആ, അന്ന് രാത്രി തന്നെ പോയി.
ആ അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് തന്നെ.
ആ ആ അതിനെപ്പറ്റി ഓർമ്മയുണ്ടോ? കടുവ എങ്ങനെ ആക്രമിച്ചതിനെ കുറിച്ചൊരു ഓർമ്മ ഇപ്പോൾ കിട്ടുന്നു?
ഇല്ല, എനിക്കെനിക്ക് ഓർമ്മയില്ല.
സംഭവത്തെക്കുറിച്ചൊന്നും ഓർമ്മയില്ല.
ആ ആ ഓർമ്മയില്ല എനിക്ക്.
ആ, ഇപ്പോഴും പേടിയുണ്ടോ? ഭയം മാറിയിട്ടില്ല.
ആ പേടിയുണ്ട്. ഇങ്ങനെ ഓർക്കുമ്പോൾ ഇങ്ങനെ തരിച്ചിങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതാ, തലയൊക്കെ പിടിച്ചിങ്ങനെ മുറുകുന്ന പോലെയാണ്.
ഉം, ഉം.
അപ്പോൾ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മളങ്ങനെ.
കടുവ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ടൈഗർ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഇങ്ങനെ കടന്നിങ്ങനെ വരിക വരുന്ന പോലെ തോന്നുകയാണ് എനിക്ക്.
ആ ആ ആ ഇപ്പൊ കണ്ണടയ്ക്കുമ്പോൾ ആ ഓർമ്മ വരികയാണ്.
ആ ഓർമ്മ വരികയാണ് എനിക്ക്.
ഈ വനം വകുപ്പുകാർ നഷ്ടപരിഹാരമൊക്കെ തന്നോ?
അതൊന്നും തന്നില്ല. എനിക്കൊരു പത്ത് പത്തായിരം രൂപ ചിലവിനായിട്ട് തന്നിട്ടുണ്ട്.
ഉം, ചെലവ് കാശ് മാത്രം തന്നോ? ഇപ്പൊ ചികിത്സയൊക്കെ നടത്തുന്നത് എങ്ങനെ? ചെലവ് പൈസയൊക്കെ എങ്ങനെ കണ്ടെത്തുന്നപ്പം?
സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്.
ഉം, ഉം.
കുറച്ച് ലോണൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
ആ ലോണ് ആ പൈസ എടുത്തിട്ടാണ് നമ്മൾ പോയത്.
ലോൺ എടുത്താണ് ഇപ്പൊ ചികിത്സ നടത്തുന്നത്.
ആ ആ വീടിൻ്റെ ആവശ്യത്തിനാണ് ലോൺ എടുത്തത്.
ആ
അതിന് ആ പൈസ എടുത്തിട്ടാണ് പോകുന്നത് ഇപ്പോൾ.
ആ
അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും നോക്കാൻ വരും എന്നിങ്ങനെ.
വല്ലപ്പോഴും അവർ വന്ന് പോകുന്നു, അത്ര
ആ.
സാറൊക്കെ വന്നായിരുന്നു, ഡെപ്യൂട്ടിയും റേഞ്ചറൊക്കെ വന്നായിരുന്നു.
ഇനിയിപ്പോൾ എണീറ്റാലും ഈ ജോലിക്ക് തന്നെ പോകണം അല്ലേ? വേറെ നിർവാഹമില്ല, വേറെ പണിയെടുക്കാൻ പറ്റില്ല.
ആ വേറെ നിർവാഹമില്ല, വേറെ പണിയെടുക്കാൻ പറ്റില്ല.
ഇപ്പൊ പേടി ഭയം ഉണ്ടാവുന്നല്ലോ അല്ലേ?
പിന്നെ വേറെ വേണ്ടാവും. നമ്മൾ ഓരോരുത്തരായിരുന്നു.
ആ
ഇപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ടാണ്, ഫയർ സീസൺ ആയതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടുപേരെ ഇട്ടത്.
ആ
ഇപ്പോൾ കാവലില്ല, ആന ശല്യം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ കാ ആന വരുന്ന സമയത്ത് ഒന്ന് കുറച്ച് നേരം നോക്കി വരാൻ വേണ്ടി പറയും. പകൽ ഫയറിൻ്റെ തീരെ സീസൺ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ഈ വർഷം ഭയങ്കര ആന ശല്യമാണ്. എല്ലാം ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്.
ഈ വെള്ളമില്ലാത്തൊക്കെ ഉണ്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത്?
വെള്ളത്തിൻ്റെ മാത്രമല്ല, തീറ്റയില്ല. ഒന്നാമത് മഞ്ഞക്കൊന്ന പോലുള്ള സാധനങ്ങളൊക്കെ കാട്ടില്ല, അവിടെ തീറ്റയില്ല, എല്ലാം നാട്ടിലേക്ക് ഇറങ്ങുവാണ്. ഇനി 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 ആയിക്കാൻ ഇനി മാർച്ച് കഴിഞ്ഞ പാട് പിന്നെ എല്ലാം തോട്ടത്തിലേക്കായിരിക്കും ആന പറമ്പിലേക്ക് ഇറങ്ങും.
പറമ്പിലേക്ക് ഇറങ്ങി വരും.
പിന്നെ അത് കഴിഞ്ഞാൽ കൃഷിയുണ്ട്, കൃഷിയിലേക്ക് ആന ഇറങ്ങും. അപ്പോൾ നമ്മളെല്ലാ വാച്ചർമാരെല്ലാവരും ഓരോ കടവിലേക്കങ്ങ് വിടും. അങ്ങനെ രാത്രി ലൈറ്റ് മാത്രമേ നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല.
നമുക്കറിയാം, ഈ പലപ്പോഴേ മൂപ്പരെ പോലെ തന്നെ ഒരുപാട് പേരുണ്ട് തിരുനെല്ലി പഞ്ചായത്തിൽ. ഇപ്പോൾ എന്താ പറയുക, നഷ്ടപരിഹാരമൊന്നും കിട്ടാതെ ചെറിയ തുച്ഛമായൊരു പൈസ, പതിനായിരം റുപ്യാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. ഇത് വളരെ തുച്ഛമായൊരു പൈസ അല്ലേ ശരിക്കും?
വളരെയധികം തുച്ഛമായ പൈസയാണ്. ഞാൻ സി സി എഫുമായിട്ട് സംസാരിച്ചപ്പോൾ സി സി എഫ് പറഞ്ഞത് ഒരു ചികിത്സയ്ക്കൊരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് എത്രയാണോ ചിലവ് വരുന്നത് അതിൻ്റെയൊക്കെ കൂടെ വെച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കാനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ലക്ഷ്മണൻ മരിച്ചു, അല്ലെങ്കിൽ ചെറിയ സോമൻ മരിച്ചു, കുണ്ടിമൂല സുബ്രഹ്മണ്യനെ ആന ചവിട്ടി, ഇപ്പോൾ ഈ വെങ്കടദാസിനെ കടുവ പിടിച്ചു. ഇവരെല്ലാം ഒരു ചികിത്സാ സമയത്ത് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്യേണ്ടതല്ലേ? ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ ലോൺ എടുത്തിട്ടൊക്കെയാണ് ചികിത്സ നടത്തുന്നത്. അത് മാത്രമല്ല, കുടുംബത്തെ പുലർത്താനുള്ള ഒരവസരം ഇപ്പോൾ ഇല്ലാത്തൊരു ദുസ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു വെങ്കടദാസിൻ്റെ മാത്രമല്ല, പത്ത് ഇരുപതോളം പേരാണ് ഇതുപോലെ ആക്രമിക്കപ്പെട്ട് ചികിത്സയെല്ലാം കഴിഞ്ഞിട്ട് വീടുകളിലായിട്ടിരിക്കുന്നത്. ഇവിടെ ആറ് പേരാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് തിരുനെല്ലി പഞ്ചായത്തിൽ മരിച്ചിട്ടുള്ളത്. ഇവരുടെ കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് അല്ല, അവരുടെ അവരർഹിക്കുന്ന ഒരു നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെൻറ്റിന് പദ്ധതി ഇല്ല എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്നത് അല്ല. മനുഷ്യാവകാശ ഉപഭോക്തൃ സംരക്ഷണ സമിതി ഇത്തരത്തിലുള്ള കേസുകൾ ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ സി സി എഫിനോടും ഡി സി എഫിനോടും ഡി എഫ് ഒയോടുമൊക്കെ ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുണ്ട്. ഡി എഫ് ഒ ഓഫീസിലൊരു ഉദ്യോഗസ്ഥ പറഞ്ഞത് മരുന്നിൻ്റെ ചീട്ട് കൊണ്ടുവന്നാൽ അത് കൊടുക്കാവുന്ന. എത്ര നിഷ്ഠൂരമാണ്, എത്ര ക്രൂരമാണ് അങ്ങനെ പറയുന്നത് തന്നെ. മരുന്നിൻ്റെ ചീട്ട് കൊണ്ടുവന്നാൽ അതിന് കാശ് കൊടുക്കാമെന്ന് ഒരു കടുവ ആക്രമിക്കപ്പെട്ടൊരു മനുഷ്യനോട് അല്ലെ ആന ചവിട്ടിയൊരു മനുഷ്യനോട് പറയുക എന്ന് പറയുന്നത് തന്നെ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അല്ലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ അനാസ്ഥയും ക്രൂരവും നിന്ദ്യവുമായിട്ടുള്ള പ്രവൃത്തിയായിട്ട് മാത്രമേ ഞങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഈ വെങ്കടദാസിനെ പോലുള്ളവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെൻറ്റും വനംവകുപ്പും തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വെങ്കടദാസ് ഒരു ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിൽ നിരവധി പേരാണ് തിരുനെല്ലി പഞ്ചായത്തിൽ വന്യമൃഗാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മലനാട് വാർത്തകൾക്ക് വേണ്ടി വെങ്കടദാസിന്റെ വീട്ടിൽ നിന്നും അരുൺ വിൻസെന്റ്.